ഹായ്, എല്ലാവർക്കും Adhus vlogിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്കൊരു ഫംഗ്ഷന് പോകണം കേട്ടോ. എൻ്റെ കൂട്ടുകാരി ടിൻസിയുടെ മകൻ്റെ ആദ്യ കുർബാനയാണ് കേട്ടോ. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കല്യാണ സാരി ഉടുക്കാന്ന് കേട്ടോ. ഞാൻ 15.5 വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് ഉടുത്തതാണ്, പിന്നെ ഇന്ന് വരെ ഉടുത്തിട്ടില്ല. കാരണം ഞാനൊരു തടിച്ചിയായിപ്പോയി. അവസാനം തടി കുറയ്ക്കാൻ വേണ്ടി, തടിയല്ല കേട്ടോ, എനിക്ക് വയറാണ് വണ്ണം വെച്ചാൽ വെക്കുന്നത്. അങ്ങനെ വയറ് കുറയ്ക്കാൻ വേണ്ടി ശ്രമിച്ച് ശ്രമിച്ച് അവസാനം എൻ്റെ വണ്ണം കുറഞ്ഞിട്ടുണ്ട്, വയറൊട്ട് കുറഞ്ഞതുമില്ല. അങ്ങനെ പിന്നെ എനിക്ക് ആ ബ്ലൗസ് കഴിഞ്ഞ ആഴ്ച എടുത്തിട്ട് നോക്കിയപ്പോൾ കണക്കായി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ടിൻസിയുടെ അവിടെ ഫംഗ്ഷന് പോകുമ്പോഴത്തേക്ക് ഈ സാരി ഉടുത്തുകൊണ്ട് പോകാമെന്ന്. അങ്ങനെ ഞാൻ കല്യാണ സാരിയൊക്കെ ഉടുത്തു കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കളറായിരുന്നു ഇത്. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ പട്ട് സാരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് ശ്രീവിദ്യാമ്മയൊക്കെ തമിഴ് സിനിമയിലൊക്കെ ഒരുപാട് ഇതിൻ്റെ പല പല കളർ സാരികൾ ഉടുക്കുമ്പോൾ എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ കുറേ സാരികൾ വാങ്ങിച്ചു വെക്കണമെന്ന്. എനിക്കിതിലുള്ള 5-6 ഐറ്റം സാരി ഉണ്ട് കേട്ടോ. 5-6 ഐറ്റം അല്ല, 5-6 കളറുണ്ട് കേട്ടോ ഈ ബനാറസ് പട്ടിൻ്റെ. ഇതിൻ്റെ ബോർഡറിൽ ഒരുപാട് വർക്ക് വന്നിട്ടുള്ളതുകൊണ്ട് ഉടുത്തോണ്ട് പോകുമ്പോൾ നമുക്കൊരു ഭാരം പോലെ തോന്നും കേട്ടോ. പിന്നെ വല്ല വിധേനെ ഉടുത്ത് ഞാൻ ബസ് സ്റ്റോപ്പിൽ വന്നു. അപ്പോൾ ഇക്കായും ആദിലും ബൈക്കിലും ഞാൻ ബസ്സിലുമാണ് കേട്ടോ. ബസ്സിൽ പോയി ഈസ്റ്റ് ബോട്ടിൽ എത്തിയപ്പോഴത്തേക്ക് എൻ്റെ കൂട്ടുകാരി അച്ഛനും ഹസ്ബൻഡും മോനും എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്ന്. മനപ്പൊരുത്തം എന്നല്ലാതെ എന്ത് പറയാ, അവളും പച്ചസാരി ഞാനും പച്ചസാരി കേട്ടോ. അവൾ ചുരിദാറിട്ട് വരുമെന്നാണേ പറഞ്ഞത്. കുറേ നേരം കാത്തിരുന്നിട്ടും എയർപോർട്ട് വഴിയുള്ള ബസ് നമുക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മൾ വലിയ തുറ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഓട്ടോ പിടിച്ചിട്ട് ഞങ്ങൾ ടിനുവിൻ്റെ വീട്ടിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇക്കായും ആദിലും അവിടെ എത്താന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടെ എത്തിയതും ടിൻസി ദിവ്യൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയായിരുന്നു.
അതുകൊണ്ടാണ് നമ്മൾ റോഡിൽ വന്നത്.
റോഡ്. അപ്പോൾ ഇതാണ് കുർബാന നടക്കുന്ന കുഞ്ഞിൻ്റെ അമ്മ കേട്ടോ. പിന്നെ ഇത് ദിവ്യയുടെ രണ്ട് മക്കളും ഹസ്ബൻഡുമാണ്. അപ്പോൾ ടിനുവിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വെച്ചാണ് ഈ ഫംഗ്ഷൻ നടത്തുന്നത്. ഇവിടെ നിന്ന് അങ്ങ് നോക്കിയാൽ നമുക്ക് കടൽ കാണാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം സംസാരിച്ചിട്ട് ഇക്കായൊക്കെ എത്തുന്നേ ഉള്ളൂ. ഞങ്ങൾ അകത്തോട്ട് പോയി കേട്ടോ. അപ്പോൾ അവിടെ ഒത്തിരി പേര് ഫുഡൊക്കെ കഴിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് പുറത്തോട്ട് വന്നപ്പോൾ ഇക്കായും ആദിലും വന്നു. അപ്പോൾ ഇനി ഇക്കായെ കണ്ട് ഞാൻ ആകെ ഞെട്ടിപ്പോയി. ഇക്കായും കല്യാണ ഡ്രസ്സിലാണ് വന്നത്.
പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റും.
അയ്യോ,
നമുക്കും പറ്റും, നമുക്കും ചെയ്യാൻ. ഇത് ചേട്ടനെ കൊണ്ട് രക്ഷയില്ല.
അവര് ഇക്ക വെറുതെ ഞാൻ സാരി ഉടുത്തത് കണ്ടുകൊണ്ട് ഇക്കായി ഇച്ചിരി ഉണങ്ങിയല്ലോ, അപ്പോൾ ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച് ഇട്ട് നോക്കിയതാണെന്ന്. അപ്പോൾ കറക്റ്റ് ആയെന്ന് പിന്നെ ഇങ്ങ് ഇട്ടുകൊണ്ട് പോന്നു. എന്തായാലും ഒരേ ദിവസം തന്നെ നമുക്ക് രണ്ടുപേർക്കും ആ ഡ്രസ്സ് ഇടാൻ പറ്റിയെന്നുള്ളതൊരു വലിയ ഭാഗ്യമാണ് കേട്ടോ. പിന്നെ ടിനുവിൻ്റെ വീട്ടിൽ നല്ല തിരക്കായതുകൊണ്ട് തന്നെ ടിനു നമ്മുടെ അപ്പുറത്ത് മാമൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഇരുത്തിയേട്ടാ. ഇതിനെയൊക്കെ ഇവിടെ പ്രതിഷ്ഠയ്ക്ക് ഇരുത്തിയിരിക്കണത് ആ ഒരെണ്ണം. നമ്മളതാ AC ഒക്കെ ഇട്ട് ഇവിടെ ഒരു മുറിയിലോട്ട് നമ്മളെ ഇരുത്തി. പിന്നെ ടിനു നമ്മുടെ അടുത്ത കൂട്ടുകാരിയെ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഇതാണ് അന്റാർട്ടിക്ക. നമ്മളൊരു കോണ്ടിനെൻറ്റിന് മാത്രമാണ് ഈ പേര് കേട്ടിട്ടുള്ളതെങ്കിൽ നമ്മളിവളെ ആനെന്നാണ് കേട്ടോ എല്ലാവരും വിളിക്കുന്നത്. അന്റാർട്ടിക്ക എന്നുള്ളതാണ് ഇവളുടെ പേര്. ആദ്യമായിട്ട് കേട്ടപ്പോൾ നമുക്കൊരു അത്ഭുതമായിരുന്നു. പിന്നെ ഞങ്ങൾക്കും അതൊക്കെ ഓക്കെ കേട്ടോ. അപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ ദാ വല്ലപ്പോഴും അല്ലേ കൂടുന്നത്. ഈ മേളിൽ കെട്ടിയിരിക്കുന്ന കൂടാരത്തിൻ്റെ കളറാണ് നമ്മുടെ എല്ലാവരുടെയും മുഖത്തടിക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ വല്ലപ്പോഴും ഒരു ഫംഗ്ഷനൊക്കെയാണ് കേട്ടോ. നമ്മൾ കുറച്ച് പേരൊക്കെ ഒരേ സമയത്ത് എത്താറുള്ളൂ. ബാക്കി എല്ലാവരും അവരവർക്ക് സമയം കിട്ടുന്ന സമയത്താണ് എത്തുന്നത്. ആ വെള്ള ബിരിയാണിയൊക്കെ നല്ല ചുമന്ന ബിരിയാണി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അടിപൊളി ബിരിയാണി, ചിക്കൻ ഫ്രൈ, സാലഡ്, അച്ചാർ, പപ്പടം, മുട്ട, ബോയിൽ ചെയ്തത്, അങ്ങനെ എല്ലാം കൂടെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ. നല്ല സൂപ്പർ ഫുഡായിരുന്നേ. ഫുഡിനെ നമുക്കൊന്നും പറയാനില്ല. എല്ലാവരും കഴിച്ചിട്ട് എല്ലായിടത്തും എൻ്റെ പാത്രത്തിൽ വെക്കുകയാണ്. അപ്പോൾ ദിവ്യ ടാറ്റ പറഞ്ഞ് പോവാണ് കേട്ടോ. ദിവ്യയുടെ ഇളയ കുട്ടിയാണെങ്കിൽ അവളെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല. നമ്മുടെ കൂട്ടത്തിൽ പഠിച്ച ബാക്കിയുള്ളവരെ കാണാൻ പറ്റാത്തതിൽ നമുക്കൊത്തിരി സങ്കടമുണ്ട് കേട്ടോ. അവരൊക്കെ ഇനി ചിലപ്പോൾ വൈകുന്നേരമൊക്കെ വരത്തുള്ളൂ എന്ന് പറഞ്ഞ് പലർക്കും ഇന്ന് സൺഡേ ആണെങ്കിൽ ജോലിയുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അവിടെ നിന്ന് കടൽ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കടലിൻ്റെ അവിടെയായിട്ട് നിറച്ച് പാറക്കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് വലിഞ്ഞ് കയറുക എന്നുള്ളത് ഒരു ടാസ്ക്കാണ്. പിന്നെ ഈ പിള്ളേരൊക്കെ ഇച്ചിരിച്ച കയറി നിന്ന് കടലൊക്കെ കണ്ടു. നമുക്ക് തിര കൊള്ളാനൊന്നും പോകാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ കടൽ കയറി വരാണ്ടിരിക്കാനായിരിക്കും അവരങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് നേരം നമ്മൾ അവിടെ നിന്ന് കുറേയൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മളും തിരിച്ചു വന്നു. അപ്പോൾ ഇക്കായും ആദിലും അവരെങ്ങനെ വന്നു അതുപോലെ ബൈക്ക് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാനും അച്ചും ചേട്ടനും ഒക്കെ കൂടെ ഒരു ഓട്ടോ പിടിച്ച് നമ്മുടെ വലിയതുറ പാലത്തിലോട്ട് വന്ന് അവിടെ നിന്ന് കുറച്ച് നേരം വീഡിയോയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അത് ആ കാണുന്നതാണ് പാലം. അവിടെ നിന്ന് ഒത്തിരി പിള്ളേർ ചൂണ്ടയിട്ട് മീനൊക്കെ പിടിക്കുന്നുണ്ട്. കടലൊക്കെ മുമ്പ് കയറിയപ്പോൾ ഇങ്ങ് ഒരുപാട് മുമ്പോട്ട് കയറിയത് കൊണ്ട് തന്നെ അവർ ചാക്കൊക്കെ ഇട്ട് നിരത്തിയിട്ട് അതിൻ്റെ മേലോട്ടാണ് കേട്ടോ ബോട്ടൊക്കെ കൊണ്ടുവന്ന് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ പൊരിഞ്ഞ വെയിൽ കാരണം നമുക്കവിടെ നിൽക്കാൻ വയ്യായിരുന്നു കേട്ടോ. എന്നാലും ഞെരിഞ്ഞ് കത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോരാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ഈസ്റ്റ് ഫോർട്ടെത്തി രണ്ടുപേരും രണ്ട് വഴിക്ക് പിരിഞ്ഞു കേട്ടോ. അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിലോട്ടുള്ള വണ്ടിയിൽ കയറി വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.